എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Edvins Vibes-ന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതെ, നമ്മുടെ ഇന്നൊരു ബീൻസ് പയർ വിളവെടുപ്പാട്ടോ, അല്ലെങ്കിൽ മൂത്ത് പോവും. ദേ ഇത് നമ്മുടെ നീലപ്പയർ കണ്ടോ, എന്താ ഇത് നല്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള പയറാണേ. നല്ല അച്ചിങ്ങി അച്ചിങ്ങി ആയിരിക്കുമ്പോൾ പറിച്ചാലുണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായി വരും. നമ്മുടെ പൊന്നുവിന് നമ്മുടെ വിളവെടുപ്പ് ഇഷ്ടമുള്ളതാട്ടോ, അല്ലേ പൊന്നു? അപ്പോൾ നമ്മുടെ ഇതിൽ കൂനലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ വെളുത്തുള്ളിയൊക്കെ ചതച്ചൊഴിച്ചേ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒഴിക്കും കേട്ടോ. ഈ മഴ പെയ്യണോണ്ട് എന്നും പോവും, അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും തളിച്ചു കൊടുക്കും കേട്ടോ. ഇതാ നമ്മുടെ നീളം പയറൊക്കെ ഇതിലുണ്ടായി തുടങ്ങി. ഓ, പൊന്നുവിൻ്റെ കയ്യിൽ നിന്ന് ചാടി പോവോടാ. നമ്മുടെ ബീൻസും കൂടെ കട്ട് ചെയ്ത് വിട്ടേക്കാം. എല്ലാം കിടന്ന് പെട്ടെന്ന് മൂത്ത് മൂത്ത് പോവും. എന്നാ പൊന്നു, പൊന്നു ഇങ്ങോട്ട് വരണ്ട, പതിയെ തന്നെ ചവിട്ടിക്കളയാണ്ട്.
മാ കുഞ്ഞിനൊക്കെ എനിക്ക്
കുഞ്ഞിതൊക്കെ വേണം. ഇതൊക്കെ നമ്മുടെ ബീൻസ്.
അമ്മ വെള്ളി.
ഇതേ ഒരു 3 ദിവസം കൂടുതലൊക്കെ കൂടിയൊക്കെ പറിച്ചില്ലെങ്കിൽ മൂത്ത് പോകും പെട്ടെന്ന്.
അമ്മേ നമ്മ
എന്നാടാ ഇതന്നെ നമ്മുടെ കയ്യിലേക്കാണ് തന്നെ.
അമ്മ കുഞ്ഞ്
എൻ്റെ ബീൻസ് ചവിട്ടി കളഞ്ഞാക്കല്ലേ.
അമ്മ അമ്മ
ഇതൊക്കെ മൂപ്പായി പോവാറുണ്ടോ? ഇതൊക്കെ നോക്കിക്കേ, ഇതൊക്കെ മൂത്ത് പോയിട്ടുണ്ട്. വിത്തിനിടാനൊക്കെ
ഇതും
ഇത് മൂത്ത് പോയിട്ടുണ്ട് കേട്ടോ.
അമ്മേ
ഒന്ന് പറിക്കാൻ ഒരു ദിവസം തെറ്റിയ പിന്നെ അതിൻ്റെ പാകം ഇതായി വരും.
ബീഷൊക്കെ
ബീൻസൊക്കെ തരാം. എന്താ ഇവിടെയൊക്കെ മൂത്ത് കിടക്കണം. ആ മൂത്തില്ല, മൂത്തു. ഇന്ന് ഇതേല് കണ്ടോ, ഇത് നോക്കിക്കേ, ഇന്ന് ഇതേല് കണ്ടോ, നീർന്ന് പറയില്ലേ നമ്മുടെ ചുമന്ന ഉറുമ്പ് കടിക്കണേ, അതാട്ടോ ഇന്ന് ഇതേലുള്ളത്. ഇന്ന് ഇതിനൊന്നും അടിച്ചു കൊടുത്തില്ല, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഞാൻ ഈ മഴ പെയ്യണോണ്ടേ എന്നും വൈകുന്നേരം ആവുമ്പോൾ മഴയുള്ളതുകൊണ്ട് നമ്മൾ അടിച്ചു കൊടുക്കണേ അങ്ങ് പോകും. ഇത് ഇവിടെ കിടക്കണ്ടല്ലോ. കണ്ടോ, എന്താ നമ്മളിത്ര ഇനി അപ്പുറം പറിക്കാൻ കിടക്കണ്ട കേട്ടോ, അപ്പുറം പോകാം. എന്താ നമ്മുടെ ഈ ബീൻസ് എന്ന് ഇതാണ്ടോ ഇത്ര ആയിട്ടുണ്ട്. ഇനി അപ്പുറത്തുനിന്ന് പറിക്കാം ബാ. ബാക്കി ഇതേ ഇവിടെയൊക്കെ മൂത്ത് കിടക്കുന്നുണ്ട്, അതൊക്കെ വിത്തിനെടുക്കാം. ഇവിടെ നിന്ന് ബീൻസ് വെച്ച പൊന്നു പൊന്നെ മടുത്തോടാ. നമ്മുടെ വിത്തിനിട്ട പയറാണ്. ഇതങ്ങനെ എടുക്കാം.
വെള്ളി
ആ ഇതാ ഇതാ വലിയത് പിടിച്ചോട്ടോ.
വെള്ളി
എന്നാ വലുതാ അത് മൂപ്പ് അങ്ങ് പാകമല്ലാണ്ടായിപ്പോയി. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് വന്ന വിത്തിന് കിടക്കട്ടെ. ഇനി പയറുണ്ടോന്ന് അത് ഒടിച്ച് കളയല്ല കേട്ടോ, അത് വിത്തിന് മൂത്ത് വരട്ടെ. പയറുണ്ടല്ലോ. നമ്മുടെ കത്രിക്ക അല്ലെങ്കിൽ പാകം തെറ്റും കണ്ടോ. അപ്പം നമുക്കൊരു 2 ദിവസത്തേക്കുള്ള ഇതും പിടിച്ചേ. അയ്യോ പൊന്നും അടുത്ത് പോയോ? ഇതിൻ്റെ ഉള്ളീന്ന് ഞാൻ പറിക്കട്ടെ കേട്ടോ. ഇതാ എന്നാ പൊന്നൂസേ, എന്നാ ബാക്കിയൊക്കെ ദാ ഇവിടെ കുറച്ച് മുളക് പഴുത്ത് കിടക്കുന്നു. അതിന് തോരനുള്ള കാന്താരിയായി. അപ്പം നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ് ഉണ്ടോ? അപ്പം ഞങ്ങളുടെ വിളവെടുപ്പ് നോക്കി. ഇത് പൊന്നൂസ് പിടിച്ചേ.
രണ്ടെണ്ണം രണ്ടെണ്ണം കൂടെ ഉണ്ടോ?
ഇത് അപ്പം ഇത് ഞങ്ങളുടെയൊക്കെ ഇന്ന്
അയ്യോ, നിങ്ങളെ ചൂടാക്കി വെക്കുന്നു.
നീലപ്പയറുണ്ട്, നമ്മുടെ വള്ളിപ്പയറുണ്ട്, ദാ ബീൻസ്, പിന്നെ നമ്മുടെ കുറച്ച് അതിനുള്ള കാന്താരിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ കണ്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിളവെടുപ്പ് വിശേഷങ്ങൾ.